മാർക്ക മാർക്ക അയ്യോ, ഇത് എന്തൊരു വെയിറ്റ്, തട്ടപാത്രമാണല്ലോ. എടി ശീതളേ, ശീതൾ പക്ഷേ ശീതൾ റാത് യത് ശീതളേ, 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 മോളെ ഈ തൂക്കം അത്ര ഒന്ന് പിടിച്ച മോളെ. അയ്യോ, അപ്പ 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 വീഴുവേ ശീതളേ, മോളെ ഇപ്പം വീഴുവേ മോളെ, ശീതളേ, അപ്പ അപ്പ ഇപ്പം വീഴുവേ ശീതളേ, മോളെ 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 മോളെ. അച്ഛാ, ഇത് താ അച്ഛാ. അബ്ബേ. പോത്തി. ആ ശീത വിളിച്ചേ പിടിയടി വാട്ടെ. ഒരു പിടി ചുള്ളി ഉള്ളി അവളെന്നെ എന്തെങ്കിലും ചെയ്യോ? അതുമില്ല, ഒരു ജോലി പോലും ചെയ്യത്തില്ല, ഒരു ഉടുതുണി പോലും ഉടുക്കത്തില്ല. എല്ലാം ഞാൻ തന്നെ കഴുകണേ. തുണി വരെ ഞാൻ കഴുകണം. അതുമല്ല, അവളെ ഒരു തുണി ഞാൻ കഴുകാറുണ്ട് പുറ അവൾ എന്നോട് ചതിച്ച കണ്ട ശീതള്. ഞാനെന്തിനാ കരയുന്നേ? ഏ? ഞാൻ കാത്തിരിക്കുവാ. ഞാൻ പക്ഷെ ഫിൽറ്റർ ഇട്ടാലേ ഞാൻ റീൽസ് ചെയ്യത്തുള്ളൂ. എനിക്കത് സുഖമില്ല. അല്ലാതെ എൻ്റെ അമ്മ പണ്ടൊക്കെ റീൽസ് ചെയ്തിട്ടുണ്ട്. റീൽസ് അതുപോലും പറയാൻ അറിയത്തില്ല. എൻ്റെ ചങ്ക് പോയേ, എൻ്റെ അമ്മ. എൻ്റെ അമ്മ പണ്ടൊക്കെ നന്നായിട്ട് റീൽസ് ചെയ്യുമായിരുന്നു, അത് ഫിൽറ്റർ ഇട്ട് പൂച്ചക്കണ്ണിട്ട്. ഇന്നെൻ്റെ അമ്മ ഒരു പൂച്ചയായി. എൻ്റെ ദൈവം, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ?